നമസ്കാരം, THIRD EYE NEWS ലേക്ക് സ്വാഗതം. പൊതുമേഖലാ ടെലികോം ഓപ്പറേറ്റർമാരായ ഭാരത് സഞ്ചാർ നിഗം ലിമിറ്റഡ് സമീപകാലത്ത് ആകർഷകമായ റീചാർജ് പ്ലാനുകൾ അവതരിപ്പിച്ചിരുന്നു. ബി എസ് എൻ എല്ലിന് ബ്രോഡ്ബാൻഡ് രംഗത്തും മികച്ച പ്ലാനുകളുണ്ട് എന്നതാണ് ശ്രദ്ധേയം. ഉപഭോക്താക്കൾക്ക് സാമ്പത്തിക ബാധ്യത ഏൽപ്പിക്കാത്ത തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ പ്ലാനിനെ കുറിച്ച് പരിചയപ്പെടാം.
ബി എസ് എൻ എല്ലിന്റെ ഫൈബർ ബ്രോഡ്ബാൻഡ് രാജ്യത്തിന്റെ മിക്ക ഭാഗങ്ങളിലും ലഭ്യമാണ്. മൂന്ന് മാസത്തേക്ക് ഇരുപത്തഞ്ച് എം ബി പി എസ് വേഗത്തിൽ ബ്രോഡ്ബാൻഡ് ഇന്റർനെറ്റ് നൽകുന്ന പ്ലാൻ ബി എസ് എൻ എല്ലിനുണ്ട്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയേ ഈ പ്ലാനിനുള്ളൂ. ചിലപ്പോൾ ടാക്സ് അധിക തുകയായി വന്നേക്കാം. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ പ്ലാനിൽ മാസം തോറും ആയിരത്തി ഇരുന്നൂറ് G B internet fair usage policy പ്രകാരം ഉപയോഗിക്കാം എന്നും ടെലികോം ടോക്കിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. രാജ്യത്തെ ഏറ്റവും വലിയ മൂന്നാമത്തെ ഫൈബർ ബ്രോഡ്ബാൻഡ് സർവീസ് സേവനദാതാക്കളാണ് B S N L. Mobile കണക്ഷനുകളിൽ four G network വിന്യാസവുമായി മുന്നോട്ടു പോവുകയാണ് ബി എസ് എൻ എൽ. ഇതിനകം അൻപതിനായിരത്തിലധികം ഫോർ ജി ടവറുകൾ ബി എസ് എൻ എൽ പൂർത്തീകരിച്ചു. ഇതിൽ നാൽപ്പത്തൊന്നായിരം ടവറുകൾ കമ്മീഷൻ ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മധ്യത്തോടെ ഒരു ലക്ഷം ഫോർ ജി ടവറുകളാണ് ബി എസ് എൻ എല്ലിന്റെ ലക്ഷ്യം. ഇതിന് പിന്നാലെ ഫൈവ് ജി നെറ്റ്വർക്ക് വിന്യാസം ബി എസ് എൻ എൽ ആരംഭിക്കും. ഇതിന്റെ പരീക്ഷണം ഇതിനകം പൂർത്തിയായിട്ടുണ്ട്.